ഹായ് ഗൈസ്, അതേ ഒരു മരണ വീട്ടിൽ പോവുകയാണേ. അപ്പം ധൃതി പിടിച്ചിറങ്ങിയപ്പം നമ്മുടെ ഫുഡ് കഴിക്കുമ്പോഴത്തെ വീഡിയോന്റെ മാതിരി ഇതേ കൈമലൊന്നായിട്ട് പെയിൻറ്റാ. അത് കഴുകാൻ എന്നോട് മറന്നുപോയി. അപ്പം ഇനിയിപ്പോൾ ബസ്സിൽ നിന്ന് ആരെങ്കിലും ഞാൻ തന്നെയാണോ പെയിൻറ്റ് ചെയ്യാറ് എന്ന് ചോദിച്ചാൽ എനിക്ക് വേഗം കാണിച്ചു കൊടുക്കാമല്ലോ, ഞാൻ തന്നെയാണ് പെയിൻറ്റ് ചെയ്യാറ് എന്നുള്ളത്. സുഖകരമായിട്ട് എനിക്ക് കാണിച്ചു കൊടുക്കാം, ദേ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട്. ആ കൈമൽ മാത്രമല്ല കേട്ടോ ഗൈസ്, ഈ കൈമലും പെയിൻ്റ് ഉണ്ട്. അപ്പം രണ്ട് കൈമലും പെയിൻ്റാണ്. കൈ വീങ്ങി കിടക്കുന്നുണ്ടോ? ഇന്നലെ ഇഞ്ചക്ഷൻ ചെയ്തത് പിന്നെ വീങ്ങിയതാണ്. അപ്പം മറന്നുപോയി കൈ കഴുകുക എന്നുള്ളൊരു സംഭവം. അപ്പോൾ ഇനി ആരെങ്കിലും നമ്മുടെ പ്യാലക്കൽ അമ്മച്ചി പറഞ്ഞത് ഗുണം ആരെങ്കിലും ബസ്സിന് സെലിബ്രിറ്റിയാണ് സീറ്റ് തരുമോ എന്ന് ചോദിക്കുന്ന സമയത്ത്, എന്ത് സെലിബ്രിറ്റിയാണെന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ, ഞാനൊരു പെയിൻറ്ററാണ്, ആർട്ടിസ്റ്റാണ്, ആ സെലിബ്രിറ്റിയാണ്, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ എഴുന്നേറ്റ് തരണമെന്ന് പറയാൻ പറ്റുമല്ലോ. അതിന് വലിയൊരു കാര്യമാണല്ലോ. എന്നിട്ട് ഏതായാലും പോക്കാതിരുന്നത് നന്നായി. പറയും ഞാൻ സെലിബ്രിറ്റിയാണ്, എഴുന്നേറ്റ് തരൂ എന്ന് പറയും. ഇനി ആരെയും കിട്ടിയില്ല വെച്ചാൽ ബസ്സിലെ ഡ്രൈവറെ അടുത്ത് ഞാൻ പറയും, എടാ ചെക്ക ചെക്ക നീ ഒന്ന് എഴുന്നേറ്റ് തടാ, ഞാൻ ആസ് എ സെലിബ്രിറ്റി എന്ന് പറയും. അപ്പോൾ ബസ്സിലുള്ളവൻ അഥവാ എണീറ്റ് തന്നിട്ടില്ല വെച്ചാൽ നമുക്ക് ഞാൻ അവിടെ വെച്ചിട്ട് ലൈവ് ഇടും, അമ്മച്ചിനായിട്ട് കാണിച്ചു കൊടുക്കും. അമ്മച്ചി ഇവനിതേ എനിക്ക് എഴുന്നേറ്റ് തന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഏതമ്മച്ചിന്നറിയാലോ, നമ്മുടെ പാലക്കലമ്മച്ചി. അമ്മച്ചിക്കാണ് പറയുന്നത്, ഞാൻ ബസ്സിൽ കയറിയിട്ട് സീറ്റ് കിട്ടിയിട്ടില്ല, ഡ്രൈവറോടൊന്ന് എഴുന്നേറ്റ് തരാൻ പറയും പോലും. അങ്ങനത്തെ ആളാണ് പോലും ഞാൻ. അപ്പോൾ കൈമലത്തും കാണിച്ചു കൊടുക്കാമല്ലോ ഞാൻ പെയിൻറ്ററാണ് എന്നുള്ളത് ഓൽക്കൊന്ന് മനസ്സിലായിക്കോട്ടെ എന്നുള്ള കാര്യം. അപ്പം അങ്ങനെയാണ് പ്രതീക്ഷിക്കാത്തൊരു മരണമാണ് നടന്നത്. ഇന്നലെ മരിച്ചു കിട്ടോ, ആലുവേന്ന് കണ്ടാ മരിച്ചത്, ബോഡി കൊണ്ടുവരുന്നേ ഉള്ളൂ. അപ്പം എനിക്ക് കയ്യും വേദന ആവുക, തലയും കറങ്ങുക. അപ്പം ഞാൻ കാറെടുത്തില്ല. ഇങ്ങോട്ട് വരുന്ന സമയത്ത് അരുൺ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്. അപ്പം തിരിച്ച് അവൻ്റെ കൂടെ തിരിച്ചിങ്ങോട്ട് പോരാ. അവൻ ബൈക്ക് എടുത്തിട്ടാണ് പോയത്. അവിടുന്ന് അങ്ങോട്ട് പാലക്കലമ്മച്ചി പറഞ്ഞ പാപ്പയുടെ ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, ഒരാഴ്ചത്തേക്ക് വേണ്ടിയിട്ട് ഒട്ടിച്ച് വെച്ചേ ആ ഓട്ടോറിക്ഷ ഉണ്ടാവും എനിക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഓട്ടോറിക്ഷയിലാണ് ഞാൻ അങ്ങോട്ട് പോവുക. ഇങ്ങോട്ട് അരുണേട്ടൻ്റെ മറ്റേ ഇതുവരെ അനിയനായ ഇപ്പോഴത്തെ എൻ്റെ ഏട്ടനായ അരുണിൻ്റെ ബൈക്കുണ്ടാവും.
അപ്പം സുഖകരമായിട്ട് പോയിട്ട് വരാമല്ലോ. അങ്ങനെയാണ്. 6 മണിക്ക് എൻ്റെ ഒരു കമ്പനിക്കാരൻ്റെ ബസ് ഉണ്ടായി, എന്നോടങ്ങ് വിട്ടുപോയി. ഞാൻ ലൈവിൽ വന്ന് കുത്തിയിട്ട് മറന്നു പോയതാ. അല്ലായിരുന്നേ അവൻ്റെ കൂടെ പോകാമായിരുന്നു. അവൻ്റെ അടുത്ത് എന്നിട്ട് തരാൻ പറയാമായിരുന്നല്ലോ. പിന്നെ വേറൊരു കാര്യം, എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ല. ഗൂഗിൾ പേ എടുക്കുമോ എന്തോ. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊന്ന് നട്ടം തിരിഞ്ഞു പോയിക്ക്. ഇപ്രാവശ്യം ആദ്യമേ ചോദിക്കണം ഗൂഗിൾ ഉണ്ടോ എന്നുള്ളത്, എന്നിട്ട് വേണം അതിൽ കയറാൻ. അപ്പം അങ്ങനെയാണ് ഗൈസ്, ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയാണ് സംഭവങ്ങൾ. പിന്നെ അപ്പോൾ ബസ് സ്റ്റോപ്പിൽ എത്താറായി. ഞാൻ മെല്ലെ ടാറ്റാ ബൈ ബൈ പറയട്ടെ. ഞാൻ കൈയൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൊതി നുണയും പറഞ്ഞ അവിടെ നിന്ന് പോയി. ഓക്കെ, ടാറ്റാ.